നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ 7 സീറ്റർ വാഹനങ്ങളിൽ ഒരു വിപ്ലവം കൊണ്ടുവന്ന വാഹനമാണ് റെനോ ട്രൈബർ. റെനോ ട്രൈബറിൻ്റെ കാര്യത്തിൽ കാഴ്ചയിൽ അത്ര വലിയ വാഹനമല്ല എന്ന് തോന്നുമെങ്കിൽ പോലും സത്യത്തിൽ മാരുതിയുടെ ബ്രസ പോലെയുള്ള വലിയ SUVകളുടെ അത്രയും വലിപ്പമുള്ള ഒരു വാഹനമാണിത്. സബ് 4 മീറ്ററാണ്, 4 മീറ്റർ താഴെയാണ് നീളമെങ്കിൽ പോലും ഞാനീ പറഞ്ഞ ഈ സെഗ്മെൻറ്റിലെയും തൊട്ടടുത്ത സെഗ്മെൻറ്റിലെയും വാഹനങ്ങളെക്കാളും വീൽ ബേസുമുണ്ട്. അതായത് 2636 മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട്. 1.7 മീറ്റർ ഹൈറ്റ് ഉണ്ട്, 1.6 മീറ്റർ വീതിയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മറ്റ് ഏതൊരു വാഹനത്തോടും കിടപിടിക്കുന്ന ഡയമെൻഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം 7 സീറ്റുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്നവരുടെ ഒരു പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറിയത്. 2019 റെനോ ട്രൈബർ ആദ്യമായിട്ട് വിപണിയിലെത്തിയത്. സത്യത്തിൽ ഇത് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ചൊരു വാഹനമാണെന്ന് പറയാം. കാരണം 90% ഇന്ത്യൻ പാർട്സാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് തന്നെയല്ല, ഇന്ത്യയിലെ വലിയ ഫാമിലികൾ ഇപ്പോഴും കുടുംബാസൂത്രണമൊന്നും കാര്യമായ രീതിയിൽ കേരളം വിട്ടുകഴിഞ്ഞാൽ അധികം സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലെന്നറിയാമല്ലോ. കുട്ടികളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് 7 സീറ്റുള്ള വാഹനം റെനോ നിർമ്മിച്ചത്. അപ്പോൾ ഇന്ത്യക്കാരുടെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കണക്കിലെടുത്താണ് ഈ വാഹനം നിർമ്മിച്ചതെന്ന് പറയാം. അതുകൊണ്ടാണ് മറ്റ് പല വാഹനങ്ങളിലും ഇല്ലാത്ത രീതിയിൽ 182 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വാഹനത്തിൽ കൊടുത്തത്. എന്ന് തന്നെയുമല്ല, 7 പേരിരുന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും സാധനങ്ങൾ വയ്ക്കാനുള്ള സ്ഥലം കുറവാണെന്നുള്ളതുകൊണ്ട് തന്നെ 50 കിലോഗ്രാം ഭാരം വയ്ക്കാവുന്ന രീതിയിലുള്ള അത്രയും സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള ഒരു റൂഫ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിലും ഇന്ത്യക്കാർക്ക് വേണ്ട കാര്യങ്ങൾ നോക്കിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇന്ത്യക്കാരെല്ലാവരും തന്നെ സേഫ്റ്റി എന്ന് പറയുന്നത് കാര്യമായ രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് റെനോയുടെ അത്ര വിലയുള്ളൊരു വാഹനമൊന്നുമല്ല എങ്കിൽ പോലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ കിട്ടിയ വാഹനമാണ് എന്നുള്ളതും തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹന നിർമ്മാതാവാണ് റെനോ. അങ്ങനെയുള്ള റെനോ വാഹനം നിർമ്മിക്കുമ്പോൾ ഒരിക്കലും മോശമാക്കില്ല എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ വില കുറവാണ്, അതുപോലെ ഇന്ത്യ പോലെ ഒരു വികസ്വര രാജ്യത്തിന് വേണ്ടി നിർമ്മിക്കുന്ന വാഹനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരല്പം കോംപ്രമൈസ് ചെയ്തേക്കാം, നിലവാരം ഒന്ന് കുറച്ചേക്കാം എന്ന് റെനോ ഒട്ടും കരുതിയിട്ടില്ല എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അതായത് പഴയിടം തിരുമേനി എങ്ങനെ സദ്യ ഉണ്ടാക്കിയാലും ഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് റെനോയുടെ മോഡലുകളുടെ സ്ഥിതി. അപ്പോൾ അങ്ങനെ 2019 വിപണിയിലെത്തിയ ഈ മോഡൽ എന്തിനാണ് ചേട്ടൻ ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുറേ മാറ്റങ്ങളോടുകൂടിയ 2024 മോഡലാണ് ഇതെന്നുള്ളതാണ് കാര്യം. പ്രധാന മാറ്റങ്ങൾ പറയുകയാണെങ്കിൽ ഫീഡ്ബാക്ക് കണക്കിലെടുത്ത്, ഇത്രയും കാലം ഇത് ഉപയോഗിച്ച ജനങ്ങളുടെ ഫീഡ്ബാക്ക് കണക്കിലെടുത്ത് വയർലെസ് ചാർജർ വന്നു, സൈഡ് വ്യൂ മിറേഴ്സിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വന്നു, അതുപോലെ ഡാഷ്ബോർഡ് പാടെ മാറ്റി പുതിയ സ്ക്രീൻ വന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ പുതിയ ഈ മോഡലിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ വില കൂടിക്കാണുമെന്നുള്ള കാര്യമാണല്ലോ. ഒരിക്കലുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് 25,000 തൊട്ട് 34,000 രൂപ വരെ വില കുറയുകയാണ് ചെയ്തത് ട്രൈബറിൻ്റെ ഓരോ വേരിയൻറ്റിനും. അങ്ങനെ വലിയ വിപ്ലവങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിനി ട്രൈബറിനെ ഒന്ന് അടുത്ത് കാണാം.
റെനോയും നിസാനും ഒരുമിച്ച് ചേർന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത CMFA എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ റെനോയുടെയും നിസാൻ്റെയും എല്ലാ വാഹനങ്ങളും ജനിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും ഫ്ലെക്സിബിളായൊരു പ്ലാറ്റ്ഫോമാണിത്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ വേണമെങ്കിൽ നിർമ്മിക്കാം, ക്വിഡ് പോലുള്ള ചെറിയ വാഹനങ്ങൾ നിർമ്മിക്കാം, വലിയ SUVകൾ നിർമ്മിക്കാം. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഡസ്റ്റർ ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ ഡസ്റ്റർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് CMFA എന്ന പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ അന്ന് തൊട്ട്, അതായത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ക്വിഡാണ് ആദ്യമായിട്ട് CMFA പ്ലാറ്റ്ഫോമിൽ വന്നതെന്നുള്ളതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള വാഹനങ്ങൾ, ഇനി മുന്നോട്ടുള്ള വാഹനങ്ങളെല്ലാം നിർമ്മിക്കപ്പെടുന്നത് ഈ പ്ലാറ്റ്ഫോമിലാണ്. നമ്മുടെ PC ജോർജിനെ പോലെ പ്ലാറ്റ്ഫോം മാറി കളിക്കുന്നില്ല എന്നുള്ളതാണ് റെനോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും അച്ചായൻ മാതൃകയാക്കേണ്ടത് റെനോയെ തന്നെയാണ്. അപ്പോൾ പതിവ് പോലെ ട്രൈബറും ജനിച്ചിരിക്കുന്നത് CMFA പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. ഇനി എക്സ്റ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ മാറ്റങ്ങളൊന്നും നിങ്ങൾക്ക് കാണാനില്ല. അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ നല്ല ഒരു മാറ്റവും കൊടുത്തിട്ടില്ല. തന്നെയുമല്ല ഇപ്പോഴും ഒരു കാലികമായ ഒരു രൂപം ഈ വാഹനത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻഭാഗം കണ്ടാൽ ഇത് റെനോയാണെന്ന് ഏതുറക്കത്തിലും ഏതൊരു ഇന്ത്യക്കാരനും പറയുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ രൂപം. എങ്കിൽ പോലും ആ ഒരു മസിൽ പവർ നിലനിർത്തുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ദാ ഇവിടെ ഇപ്പോൾ ബോണറ്റിലൊക്കെ വളരെ കനത്ത ലൈനുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റെനോയുടെ തനത് ഗ്രില്ലാണ്, അതിൽ ക്രോം ഇൻസേർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ റെനോ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ പ്രൊജക്ടർ ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ വാഹനത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വലിയൊരു സംഭവമാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ വിലയ്ക്കും വിൽക്കാം ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും എന്നാണ് മനസ്സിലാക്കേണ്ടത്. മനോഹരമായ പ്രൊജക്ടർ ഹെഡ്ലാമ്പ്, അതിൻ്റെ താഴെയായിട്ട് ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനകത്തൊക്കെ കൊടുത്തിരിക്കുന്നത് ക്രോം എലമെൻറ്റ്സ് ആണ്, അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതാണ് ഡേ ടൈം റണ്ണിങ് ലാമ്പ്. അതായത് ഡേ ടൈം ഇവിടെ അതെ DRL കൊടുത്തിരിക്കുന്നത് LED DRL കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ക്രോം എലമെൻറ്റ് അതേപോലെ ഇവിടെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്, അത് രസകരമായിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷിനുള്ളിലാണ് DRL കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് വന്നിരിക്കുന്നതും ഈ വാഹനത്തിനൊരു എന്താണ് മസിൽ പവർ തോന്നിക്കുന്ന രീതിയിലുള്ളൊരു സ്കിഡ് പ്ലേറ്റ് ആണ്. അതിന് അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊരു എയർ ഡാം കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടി ചേരുമ്പോൾ മുൻഭാഗം വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒറ്റ നോട്ടത്തിൽ ക്വിഡായാലും ഈ വാഹനമായാലും എല്ലാം മുൻഭാഗം ഏതാണ്ട് ഒരേ രീതി തന്നെയാണ് എന്നാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും മടുപ്പ് ഒട്ടും തോന്നാത്ത ഒരു ഡിസൈൻ രീതിയാണ് എന്നാണ് പറയേണ്ടത്. ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് കടക്കാം. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിൽപ്പെടുക ഈ ഒരു അലോയ് വീല് തന്നെയായിരിക്കും. 15 ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയ ക്ലാഡിംഗ് ഉണ്ട്. ഈ ക്ലാഡിംഗ് എന്ന് പറയുന്നത് നീളമുള്ള വാഹനങ്ങളെ സംബന്ധിച്ച് ആ ഡിസൈൻ്റെ ഒരു വൃത്തികേട് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സംഭവമാണ്. അത് കാര്യമായ രീതിയിൽ കൊടുത്തിരിക്കുന്നു.
ഇതാണിപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. കാഴ്ചയിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ പോലും ഇത് ഇലക്ട്രിക്കലി ഫോൾഡബിൾ, അഡ്ജസ്റ്റബിൾ ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അതിൽ സൈഡ് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. സിട്രോണിൻ്റെ C3യിൽ നമ്മൾ പറഞ്ഞിരുന്നു അകത്ത് നീ വടിവെച്ച് തിരിക്കുന്ന പരിപാടിയൊക്കെ ഇനി അവസാനിപ്പിക്കേണ്ടതെന്നുള്ളത്. അതായത് ഇതിൽ ആ കാര്യത്തിൽ മാറ്റം വന്നിരിക്കുന്നു. സൈഡിൽ ഡോർ ഹാൻഡിലൊക്കെ ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ആ ക്ലാഡിങ്ങിൻ്റെ തുടർച്ച പോലെ വലിയ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ നമുക്കറിയാം സാമാന്യ നീളമുള്ളൊരു വാഹനമാണ് എന്നുള്ള കാര്യം. എങ്കിൽ പോലും 4 മീറ്ററിൽ താഴെയാണെന്നുള്ളത് അമ്പരപ്പിക്കുന്നൊരു വസ്തുതയാണ്. ഇവിടെ റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. അതിലാണ് ഞാൻ പറഞ്ഞത് 50 കിലോ വരെ ഭാരം വഹിക്കുമെന്നുള്ള കാര്യം. മേൽഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വളരെ എന്താ പറയുക, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതായത് പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഹെഡ് റൂം കുറയാതിരിക്കാൻ വേണ്ടിയാണ് റെനോയുടെ ഡിസൈനേഴ്സ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഇങ്ങനെ ഉയർന്നു വരുന്ന ഒട്ടും വൃത്തികേടില്ലാത്ത രീതിയിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, നിങ്ങൾ ഈ വാഹനം കാണുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് എന്ന് പറയുന്നത്. ഏതൊരു വാഹന നിർമ്മാതാവിനെയും തോൽപ്പിക്കുന്നതിനുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷാണ്. അപ്പോഴും ഞാൻ പറയുന്നതിൻ്റെ വില മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങളിതിനെ കാണാൻ എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട് ഈ ഒരു വാഹനം. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഒരു ഹൈറ്റ് കൂടി വരുന്ന നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാവും. ഇത് പിൻഭാഗത്തെ സീറ്റിൻ്റെ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഉയരുന്നതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്. അതുപോലെ ഇവിടെ വലിയൊരു കോർണർ ഗ്ലാസ് 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു ക്രാംഡ് ഫീൽ തോന്നാതെ അത് കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാണ്, അതായത് ഡ്യുവൽ ടോൺ വാഹനമാണിത്. ഇപ്പോൾ ഏറ്റവും പുതിയ ട്രൈബർ വന്നപ്പോൾ അതിൽ ബ്ലാക്ക് ഫിനിഷുള്ള ഫുൾ എക്സ്റ്റീരിയർ ബ്ലാക്ക് ഫിനിഷുള്ളൊരു അല്ലെങ്കിൽ ആ നിറമുള്ള ഒരു വേരിയൻ്റ് കൂടി വന്നിട്ടുണ്ട്. ഇനി ഈ പിൻഭാഗത്തേക്ക് വരുമ്പോഴും ഒട്ടും തന്നെ എന്താ പറയേണ്ടത് മുഴച്ച് നിൽക്കാത്ത രീതിയിൽ മനോഹരമായിട്ട് ഈ ഒരു ഫ്രണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഡിസൈൻ രീതിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ 7 സീറ്റർ മൾട്ടിപർപ്പസ് വാഹനങ്ങളുടെ പിൻഭാഗമൊന്നും ഒരു ഭംഗിയുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഭംഗിയുണ്ട്. ഇവിടെ വലിയ ടെയിൽ ലാമ്പാണ്. അത് ഇവിടെ ഈ ബൂട്ട് ലിഡിലേക്ക് തന്നെ കടന്നു നിൽക്കുകയാണ്. അതുപോലെ അല്പം തള്ളി നിൽക്കുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്. അതിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇത് ടോപ്പിൻ്റെ AMD മോഡലാണ്. ഇതിന് ഡീഫോഗറുണ്ട്, പിൻഭാഗത്ത് വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ട്രൈബർ എന്നുള്ള പേര് നീട്ടി വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ റെനോയുടെ ലോഗോ കാണാം. ഇവിടെ റെനോയുടെ ബാഡ്ജിങ്ങും കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് ആ ഒരു ക്ലാഡിങ്ങിൻ്റെ തുടർച്ച പോലെയാണ് ബമ്പറിൻ്റെ ഭാഗം വന്നിരിക്കുന്നത്. താഴെയായിട്ട് അലൂമിനിയം സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസ് വളരെ ചെറുതാണ്, അത് കുറ്റം പറയാൻ പറ്റില്ല. 4 മീറ്ററിൽ താഴെ നീളവും 7 സീറ്ററുമായിട്ട് പോലെ ഇത്രയും കൊടുത്തല്ലോ എന്നുള്ളതാണ്. ഇല്ലോളം വൈകിയാലും വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഇത്രയെങ്കിലും കൊടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യമെന്നാണ് പറയേണ്ടത്. വേണമെങ്കിൽ 2-3 ചെറിയ ബാഗൊക്കെ വയ്ക്കാം. എങ്കിൽ പോലും 7 സീറ്റർ വാഹനമായിട്ട് ഇത് ഓടിക്കുന്ന അധികവും നമ്മൾ ചെറിയ ദൂരമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ഇതൊരു കുറവായിട്ട് കാണേണ്ടതില്ല. പിന്നെതാ വളരെ ഈസി ആയിട്ട് നമുക്കിതൊക്കെ മറിച്ചിട്ട് 5 പേരെ പോകുന്നുള്ളെങ്കിൽ സുഖമായിട്ട് ഇഷ്ടം പോലെ സാധനം കയറ്റാം. ഇനി അവിടെ സെക്കൻഡ് റോ സീറ്റാണെങ്കിലും 60-40 സ്പ്ലിറ്റാണ്. അത് വേണമെങ്കിൽ 1 മടക്കിയോ 2 മടക്കിയോ ഇതിലിഷ്ടം പോലെ സാധനം വേണം. സൈക്കിളൊക്കെ അടിച്ച് കയറ്റി അകത്ത് കയറ്റി വയ്ക്കാവുന്ന അത്രയും വിശാലമായ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഇത് എത്ര താഴ്ന്നാണ് ഈ ഒരു ഫ്ലോർ നിൽക്കുന്നത് നോക്കുക. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കയറ്റി വയ്ക്കാൻ വളരെ എളുപ്പമാണ്, ഒട്ടും തന്നെ ആയാസപ്പെടേണ്ടതില്ല. അതുപോലെ വളരെ ഫ്ലാറ്റായ ഫ്ലോർ ആയതുകൊണ്ട് തന്നെയും സാധനങ്ങൾ കയറ്റാൻ വളരെ എളുപ്പമാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ട്രൈബറിൻ്റെ പുതിയ മോഡലിൻ്റെ എക്സ്റ്റീരിയർ കാര്യങ്ങൾ പറയേണ്ടത്. നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരു മാറ്റവും മുൻഭാഗത്ത് സംഭവിച്ചിട്ടില്ല, പിൻഭാഗത്ത് സംഭവിച്ചിട്ടില്ല. പക്ഷേ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഉൾഭാഗത്താണുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. എപ്പോഴും ഫീഡ്ബാക്ക് കണക്കിലെടുത്ത് വാഹനങ്ങൾ നന്നായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് കണ്ടത് മറ്റൊരു ഫ്രഞ്ച് വാഹന നിർമ്മാതാവായ എന്തായിരുന്നു സിട്രണിൻ്റെ വാഹനങ്ങളാണ്. ഓരോരോ കുറവും അതിൽ നികത്തി നികത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കാര്യത്തിൽ ഈ വാഹനവും മോശമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ ട്രൈബറിൻ്റെ ഉൾഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വലിയ മാറ്റം ഫീൽ ചെയ്തില്ലെങ്കിൽ പോലും മാറ്റങ്ങൾ കാര്യമായി സംഭവിച്ചെന്നുള്ള കാര്യമാണ്. പഴയ ട്രൈബർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായേക്കാം. കാരണം ഡാഷ്ബോർഡ് പാടെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കൈഗർ എന്ന ഏറ്റവും പുതിയ SUV, അതായത് റെനോയുടെ ഏറ്റവും അവസാനമായി വന്ന ആ മോഡൽ ഉപയോഗിക്കുന്നവർക്ക് അയ്യോ ഇതൊരു കൈഗറാണല്ലോ എന്ന് തോന്നാവുന്ന രീതിയിലാണ് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ആ ഡാഷ്ബോർഡ് എടുത്തിവിടെ വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ കാലികമായ മാറ്റമെന്നാണ് പറയേണ്ടത്. ഈ കൈഗറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ കൈഗറും അതുപോലെ തന്നെ നിസാൻ്റെ മാഗ്നൈറ്റും രണ്ടും ഒരേ വാഹനങ്ങളാണെന്ന് തന്നെയാണ് പറയേണ്ടത്. പ്ലാറ്റ്ഫോം ഒന്നാണ്, എല്ലാ കാര്യങ്ങളും ഒന്നാണ്. പക്ഷേ രണ്ട് കമ്പനികളാണ്, രണ്ട് കമ്പനീസ് തമ്മിൽ വലിയ അലയൻസ് ഉണ്ട് എങ്കിലും രണ്ട് മോഡലാണെങ്കിൽ പോലും ഒറ്റ നോട്ടത്തിൽ കാണാനൊരു ഭംഗി തീർച്ചയായിട്ടും മാഗ്നൈറ്റിനാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എക്സ്റ്റീരിയറിന് അത് കണ്ടാണ് അതിന് കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈഗറിൻ്റെ വിൽപ്പന മാഗ്നൈറ്റിന് അത്ര എത്തുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് കൈഗറിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്ന കൈഗറിൻ്റെ ഇൻറ്റീരിയർ ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. മാഗ്നൈറ്റിനേക്കാൾ മനോഹരമായ ഇൻറ്റീരിയറാണ്. എന്തായാലും ആ ഇൻറ്റീരിയറാണ് ഇപ്പോഴത്തെ ഇവിടെ ഡാഷ്ബോർഡാക്കി ഇവിടെ ഇങ്ങനെ വച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാമാണ് കൈഗറിൻ്റെ വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗം, ഇവിടെ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഭംഗിയുള്ള ഒരു ഗ്ലോസി ഫിനിഷുള്ള ഭാഗം, ഇവിടെ വീണ്ടും ബ്ലാക്ക് ഫിനിഷ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താ പറയുക, ഒരു ഇത്തിരി ഇരുണ്ട ബീജ് നിറം. അതുപോലെ ഡ്രൈവറിൻ്റെ മറ്റു പ്രധാനപ്പെട്ട കാര്യമാണ് ദാ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇതാ മനോഹരമായ കീയാണ്. ഇത് നമ്മൾ പണ്ട് ഇവരുടെ ആദ്യത്തെ വാഹനമായ ഇന്ത്യയിലെ ആദ്യ വാഹനം വന്ന ഫ്ലുവൻസ് തൊട്ട് ഇങ്ങനെയായിരുന്നു ഇവരുടെ കീ എന്ന് പറയുക, കീ ഫാബ്. ഇത് വളരെ ഭംഗിയുള്ളൊരു സംഭവമാണ്. പിന്നെ താഴെയായിട്ട് വീണ്ടും ഉണ്ട് ഒരു ഗ്ലോ ബോക്സ്, അതും ഒട്ടും മോശമല്ലാത്ത വലിപ്പമുണ്ട്. അതുപോലെ ഇവിടെ ഡ്രൈവിംഗ് ഇക്കോ എന്ന് പറയുന്ന ആ ഒരു പേജ് എടുക്കുകയാണെങ്കിൽ അതിൽ നമ്മുടെ ട്രിപ്പ് റിപ്പോർട്ട്, നമ്മളെങ്ങനെയാണ് എത്ര എക്കണോമിക്കലായിട്ടാണ് വാഹനം ഓടിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ, ട്രിപ്പ് റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിലത് കാണാൻ സാധിക്കുന്നത്. സെറ്റിങ്സിലേക്ക് പോവുകയാണെങ്കിൽ ലൗഡ്നെസ്, സൗണ്ട് അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ കാണുന്നത്. മീഡിയയിൽ ഓക്സിലറി, ഇൻലൈൻ മ്യൂസിക് കേൾക്കുന്ന കാര്യങ്ങൾ, റേഡിയോ അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ വോയിസ് കമാൻഡിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനാണ്. അതിൻ്റെ ചുറ്റും ഒരു ഗ്ലോസി ഫിനിഷുള്ള ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്തിരിക്കുന്നത്. 8 ഇഞ്ച് തന്നെയാണ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നത്. വലിപ്പത്തിൽ വ്യത്യാസമില്ലെങ്കിലും സ്ക്രീൻ പൂർണ്ണമായും പുതിയതാണ് എന്നാണ് പറയേണ്ടത്. സ്ക്രീനും അത് അതിൻ്റെ അത് സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൈഗറിൽ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെയാണ്. ഇനി താഴെയായിട്ട് വരുമ്പോൾ ഇവിടെ ചെറിയ സ്വിച്ചുകളൊക്കെ ഉണ്ട്. ലോക്കിൻ്റെയും അതുപോലുള്ള ഹസാർഡ് ലൈറ്റിൻ്റെയും മറ്റു സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളാണ്. തീർച്ചയായിട്ടും വളരെ നിലവാരമുള്ള സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിനും ആ ഒരു ബീച്ച് ഫിനിഷിലാണ് അത് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇവിടെ വേണമെങ്കിൽ മൊബൈൽ ഫോണൊക്കെ സൂക്ഷിക്കാവുന്നൊരു സ്ഥലമുണ്ട്. ഈ ഒരു പ്രദേശം കാണുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നിസാൻ മാഗ്നൈറ്റിനെ ഓർമ്മ വന്നേക്കാം. ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു മനോഹരമായ രീതിയിൽ. ഇവിടെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവം വന്നിരിക്കുന്നത്. അതായത് വയർലെസ് ചാർജിങ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ ഇത് ഈ ഒരു വിലയുള്ള വാഹനത്തിൽ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ കാണേണ്ടതാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് AMT മോഡലാണ്. AMT മോഡലിൻ്റെ ഗിയർ ബോക്സ് ഗിയർ ലിവറാണ് നമ്മൾ ഈ കാണുന്നത്. അത് ലെതർ റാപ്ഡാണ്. ഇവിടെയും ഒരു ക്രോം ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം പുതുതായിട്ട് വന്നിരിക്കുന്നത് ടടൻ ടാങ് ഇതാ ആംറെസ്റ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരു കൈ ഗിയറിലും ഒരു കൈ സ്റ്റിയറിലും വെച്ച് ഓടിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു സംഭവമാണ്. അതും പുതിയ കാര്യമായിട്ട് വേണം കാണാൻ. അതുപോലെ ഇതിപ്പോൾ ഓട്ടോ ഡിമ്മിങ് റിയർ വ്യൂ മിററാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പിൻഭാഗത്തുനിന്ന് രാത്രിയിലൊരു വാഹനമൊക്കെ ലൈറ്റ് ഇട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് അടിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇത് ആ ഒരു ഡിം ഫങ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതും വളരെ ഗംഭീരമായ ഒരു കാര്യമായിട്ട് പറയാം. പിന്നെ ഉള്ളത് സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അതുതാ ഫോൾഡ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഉള്ളിലെ മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത്തരം പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ സൗകര്യപ്രദമാണ്. വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇവനെ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. സുഖമായിട്ട് നമുക്ക് മറ്റു വാഹനങ്ങളുടെ സൈഡ് വ്യൂ മിറേഴ്സ് തട്ടാതെ ഓടിച്ചുകൊണ്ട് പോകാം. അതും നന്നായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതുപോലെ ഇതും വളരെ ഇൻ്റലിജൻ്റായിട്ട് സാധനങ്ങൾ സൂക്ഷിക്കാൻ സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് കൂളിംഗ് നോബ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് തണുപ്പിച്ച് സൂക്ഷിക്കാവുന്ന രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ AC-യുടെ വെൻറ്റ് വരുന്നുണ്ട്. അത് വളരെ ഗംഭീരമായിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടാണ് സ്പേസിൻ്റെ യൂട്ടിലൈസേഷൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സബ് 4 മീറ്റർ വാഹനമാണെങ്കിൽ പോലും ഏഴ് പേർക്ക് ഇരിക്കാവുന്ന വാഹനമാണെങ്കിൽ പോലും ഇത്തരം സ്റ്റോറേജ് സ്പേസ് എല്ലാം തീർച്ചയായിട്ടും വളരെ ഉപയോഗമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററി ഫിനിഷിങ് എല്ലാം തന്നെ ഗംഭീരമാണ്. നമ്മുടെ നടുവൊക്കെ ചേർന്നിരിക്കുന്നു. നല്ല തൈ സപ്പോർട്ട്, ഈ ഭാഗം ഉയർന്നിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല തൈ സപ്പോർട്ടുണ്ട്. അതും തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തായിരുന്നു, ആ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു ഒന്നോ രണ്ടോ ബോട്ടിലൊക്കെ സൂക്ഷിക്കാം. അതുപോലെ നല്ലൊരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇവിടെ സൺറൂഫ് അത്തരം കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്, കാരണം ഇത് അത്രയും വിലയുള്ള ഒരു വാഹനമൊന്നുമല്ല. അപ്പോൾ സ്പേസ് ഇപ്പോൾ മുൻഭാഗത്ത് അല്ല സുഖമായിട്ട് കാൽ വെച്ച് നീട്ടിയിരിക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ളൊരു പ്രത്യേകതയാണ്. കാരണം അപ്പോഴും ഞാൻ പറയുന്നത് സബ് 4 മീറ്റർ ആയതുകൊണ്ട് തന്നെയാണ് അത്രയും സ്പേസ്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സ്പേസ് നമുക്ക് മുൻഭാഗത്തൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കൈഗറിൻ്റെ ഡാഷ്ബോർഡ് അടക്കമുള്ള കാര്യങ്ങൾ വന്നെങ്കിലും സ്റ്റിയറിംഗ് വീലിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഭാഗത്തൊക്കെ ഫോണിൻ്റെ സ്വിച്ചുകളും അതുപോലെ തന്നെ വോളിയം കൺട്രോളുമൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് മീറ്ററിൻ്റെ സ്വിച്ചുകളൊക്കെയാണ്. മീറ്ററും ഇതാ പുതുതായിട്ട് മാറിയിട്ടുണ്ട്. കൈഗറിൻ്റെ മീറ്ററായിട്ട് മാറിയിരിക്കുന്നു. അതും മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മേൽഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ കുട പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് മീറ്റർ കാണാവുന്നതാണ്. മീറ്റർ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്ന എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഒരു സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ടെമ്പറേച്ചറിൻ്റെ, റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഫ്യൂവലിൻ്റെയും മറ്റും ഗേജുകളൊക്കെയാണ്. ഏതായാലും അതെല്ലാം ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ സൈഡിൽ ഇതാണ് നമ്മൾ പറഞ്ഞ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ എന്താണ് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലുള്ളൊരു വാഹനമാണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ രസകരമായൊരു കാര്യം, മറ്റു വാഹനങ്ങളിലെല്ലാം സ്വിച്ച് കീ ഇടുന്ന ഭാഗത്ത് ഇവിടെ നിന്ന് അടച്ചു വെച്ചിരിക്കുകയാണെന്നുള്ളതാണ്. കാരണം ഈ വാഹനത്തിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഉള്ളതുകൊണ്ട് അടച്ചു വെച്ചിരിക്കുന്നു. വെറുതെ അവിടെ ഇനിയിപ്പോൾ വലിയ പണിയൊന്നും പണിത് കാശ് കളയണ്ടല്ലോ എന്ന് വെച്ചാൽ അതങ്ങ് അടച്ചു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ മനസ്സിന് സന്തോഷം തരുന്നൊരു വാഹനമാണിത്. എല്ലാ തരത്തിലും വളരെ കൂൾ കളേഴ്സൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് റോ സീറ്റിലേക്ക് കടന്നിരിക്കുകയാണെങ്കിൽ ഇവിടെ സ്പേസ്, ഇത് ഞാൻ മുന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത് ഈ ഒരു സീറ്റ്, ഇത് പിന്നിലേക്കും. ഇതാ മുന്നിലേക്ക് ഇട്ടപ്പോൾ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെയും മോശമല്ല. ഇത് സ്ലാൻഡ് ചെയ്തും കൂടിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തിരി ക്രാംഡായിട്ട് തോന്നുന്നത്. പക്ഷേ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്ന സീറ്റുകളല്ല.
ഈ നടുവിൽ 3 പേരിരിക്കുന്നില്ലെങ്കിൽ ഇവിടെ ആംറസ്റ്റ് ഉണ്ടെന്ന് പറയാൻ വേണ്ടി ഞാൻ മാന്തി നോക്കിയെങ്കിലും അവിടെ അങ്ങനൊന്നുമില്ല, 3 പേർക്ക് തന്നെ ഇരിക്കാം. അതുപോലെ 2 പേരിരിക്കാനാണ് കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുള്ള 2 ഹെഡ് റെസ്റ്റ് കാണുമ്പോൾ മനസ്സിലാകും. എങ്കിലും 3 പേർക്ക് ഇരിക്കാം, തരക്കേടില്ലാതിരിക്കാം, മോശമൊന്നുമില്ല. ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ വില കൂടിയ വാഹനങ്ങളുടെ കാര്യത്തിൽ പോലും പലപ്പോഴും തേർഡ് റോ സീറ്റൊക്കെയുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ സെക്കൻഡ് റോയിലും തേർഡ് റോയിലും AC വെന്റൊന്നും കൊടുക്കാറില്ല. ചോദിക്കുമ്പോൾ പറയും വളരെ ശക്തമായ AC ആണ് പിന്നിലേക്ക് എത്തിക്കോളും എന്നുള്ള കാര്യം. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ, ഈ വില കുറഞ്ഞ വാഹനത്തിൻ്റെ കാര്യത്തിൽ പോലും ദാ സെക്കൻഡ് റോയിൽ കൊടുത്തിട്ടുണ്ട് AC went. അതുപോലെ തന്നെ തേർഡ് റോയിലും മേൽഭാഗത്ത് റൂഫിൽ AC went കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗംഭീര സംഭവമാണ്. ഒട്ടും തന്നെ നമുക്കെന്താ AC ഇങ്ങോട്ട് എത്തിയില്ലല്ലോ എന്നുള്ള പരാതിയൊന്നും രണ്ട് നിരക്കാർക്കും തോന്നുകയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഈ സീറ്റ് നമുക്ക് മാനുവലി കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ദാ മുന്നിലേക്കും പുറകിലേക്കും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ സ്ലാൻഡാനുള്ള സാധ്യതയും കൊടുത്തിട്ടുണ്ട്. ദാ ഇത്രയധികം. അപ്പോൾ പിൻഭാഗത്ത് ആളിരിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും സ്ലാൻഡ് കഴിഞ്ഞാൽ അവരുടെ അടി വാങ്ങിക്കുന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും അല്ലെങ്കിൽ വിശാലമായിട്ടിരിക്കാൻ സാധിക്കും. തേർഡ് റോ സീറ്റിൽ ഇരുന്ന് ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ മര്യാദയ്ക്കൊക്കെ അല്പം മുന്നിലേക്കൊക്കെ നീക്കിയിട്ടിരിക്കുന്നത് തന്നെയായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. വളരെ താഴ്ന്ന വിൻഡോ ലൈനാണ്, അതുകൊണ്ട് തന്നെ സുഖമായിട്ട് കാഴ്ചയെ കണ്ടു പോകാവുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററിയും തീർച്ചയായിട്ടും വളരെ നന്നായിട്ടുണ്ട്. തന്നെ കാണാൻ തന്നെ ഭംഗിയുള്ള രീതിയിലാണ് അതിൻ്റെ ഡിസൈനും എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തേർഡ് റോ സീറ്റ് എന്ന് പറയുന്നത് ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ അത്ര സുഖപ്രദമൊന്നും ആയിരിക്കില്ല മുതിർന്നവരെ സംബന്ധിച്ചെങ്കിലും മാമൂലുകൾ വിടാതെ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. ഇനി ഒന്ന് തേർഡ് റോ സീറ്റിലേക്ക് കടക്കാം. അപ്പോൾ തേർഡ് റോ സീറ്റിലേക്ക് കടക്കാൻ വേണ്ടി നമ്മളിത് ജസ്റ്റ് ഫ്രണ്ടിലേക്കൊന്ന് തള്ളിയാൽ മതി. ഇത്രയും അധികം സ്പേസ് ഉണ്ട്, കയറി ഇരിക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. ഇതാ ഇവിടെ കയറിയിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തൈ സപ്പോർട്ട് കുറവായിരിക്കും എന്നുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഏറ്റവും പിന്നിലേക്ക് എത്തുമ്പോൾ പ്ലാറ്റ്ഫോം എപ്പോഴും ഉയർന്നായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് മുന്നിലേക്ക് വെച്ചൊന്ന് അടച്ചു വയ്ക്കാം. ദാ ഇപ്പോൾ മുൻഭാഗത്തിരിക്കുന്നവർ വളരെയധികം സഹകരിച്ചാൽ നമുക്ക് ഇങ്ങനെ സുഖമായിട്ട് കാല് വെച്ചിരിക്കാം. പക്ഷേ ഇവർ നമ്മളുമായിട്ട് നല്ലൊരു ബന്ധത്തിലായിരിക്കണം. അതിന് പകരം അവർ വിശാലമായിട്ടേ ഇരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ലെഗ് സ്പേസ് കുറയും. പക്ഷേ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ പിൻഭാഗത്ത് നമുക്ക് സുഖമായിരിക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പിൻഭാഗത്തേക്ക് എന്തൊക്കെയുണ്ട് മറ്റ് സൗകര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ്. ഇവിടെ ചെറിയ വേണമെങ്കിൽ മൊബൈൽ ഫോൺ കുത്തിച്ചാരി നിർത്താവുന്ന ഒരു സംഭവം അവിടെയുണ്ടെന്ന് പറയാം. പിന്നെ 2 ഹെഡ് റെസ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ പറയാവുന്ന കാര്യം. എന്തായാലും ഈ വിശാലമായ എന്താ പറയുക ഗ്ലാസ് ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടും ക്രാംഡായ ഫീലൊന്നുമില്ല. ക്ലസ്ട്രോഫോബിയ ഉള്ളവർക്കും സുഖമായിരിക്കാൻ സാധിക്കും. പക്ഷേ മുൻഭാഗത്തിരിക്കുന്നവർ സഹകരിക്കണം, ആ ഒറ്റ കാര്യമേ ഉള്ളൂ.
റെനോ ട്രൈബറിൻ്റെ സീറ്റ് ഫ്രണ്ടിൽ നമ്മുടെ ഡ്രൈവർ സീറ്റ് മാനുവലി നമുക്ക് ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ സുഖമായിരിക്കാം. സ്ലാൻഡിങ് പൊസിഷനും അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ തരത്തിൽ നമുക്ക് മികച്ച ഒരു ഡ്രൈവിംഗ് പൊസിഷൻ കണ്ടെത്തുകയും ചെയ്യാം. പിന്നെ ഉള്ളത് ഇതിനൊരു കോമ്പാക്ട് സൈസ്. അത് നമുക്ക് എപ്പോഴും 7 സീറ്റർ ആണെങ്കിൽ പോലും സിറ്റിയിലൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാൻ ഒരു ധൈര്യം തരുന്നുണ്ട്. അതുപോലെ തന്നെ പാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ വളരെ എളുപ്പമാണ്. പക്ഷേ ടേണിംഗ് റേഡിയസ് ഒന്നും അങ്ങനെ കൂടുതലൊന്നുമില്ല 7 സീറ്ററൊക്കെ ആണെങ്കിൽ പോലും. അങ്ങനെ തികഞ്ഞ ഒരു സിറ്റി കാറാണ്. അതോടൊപ്പം തന്നെ ഹൈവേയിലാണെങ്കിലും മോശമല്ലാത്ത പെർഫോമൻസ് തരുന്നുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ മാരകമായ വിലയൊന്നുമില്ലെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അത് നമുക്ക് ഉൾഭാഗത്തിരിക്കുമ്പോൾ തന്നെ ബോധ്യപ്പെടും. നല്ല ഒരു ഇരുമ്പ് ചട്ടക്കൂടിനകത്തിരിക്കുന്ന ഫീൽ നമുക്ക് തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. റെനോയുടെ എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെയാണ്. ട്രൈബറും ആ കാര്യത്തിൽ ഒട്ടും മോശമല്ല. ഇപ്പോൾ ക്വിഡാണെങ്കിൽ പോലും ഏറ്റവും വില കുറഞ്ഞ ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽപ്പെടുന്ന വാഹനമാണെങ്കിലും ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കുഴപ്പവുമില്ല. ക്വിഡിൻ്റെ കാര്യത്തിൽ എനിക്ക് ആകെ തോന്നിയിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഒരു ലാഗുണ്ട്. അത് ആ സെഗ്മെൻറ്റിലുള്ളവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് കൂടിയ മൈലേജാണ്. അപ്പോൾ അങ്ങനെയുള്ള സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ, അതിപ്പോൾ ഹ്യുണ്ടായി ഇയോൺ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ലാഗ് തീർച്ചയായിട്ടും ഉണ്ട്. ആ കാര്യത്തിൽ കുറച്ചെങ്കിലും ഭേദം മാരുതിയുടെ എൻട്രി ലെവൽ വാഹനങ്ങളാണ് കുറച്ചുകൂടി ഒരു പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വാഹനമൊക്കെ വന്ന സമയമായപ്പോഴേക്കും റെനോ ഡീസൽ എഞ്ചിനൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. ഇനി പെട്രോൾ എഞ്ചിൻ മാത്രം മതി എന്നുള്ള തീരുമാനമാണ്. ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ വാഹനത്തിൻ്റെ ഈ ഒരു ഡയമെൻഷൻ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും വെയിറ്റ് കൂടുതലെന്നുള്ളതിൻ്റെ പെർഫോമൻസിനെ ബാധിച്ചേനെ. പക്ഷേ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് പറയാവുന്ന 7 പേര് ഇരിക്കുന്നില്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ടുള്ളൊരു വാഹനമാണിത്. 7 പേര് ഇരുന്ന് കഴിഞ്ഞാൽ ദീർഘദൂര യാത്രകളിൽ ലഗേജിൻ്റെ പ്രശ്നം ഉണ്ടാകും. ഇപ്പം നമ്മൾ കണ്ടല്ലോ 82 ലിറ്റർ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ലഗേജ് സ്പേസ് 7 സീറ്റും തുറന്നിരിക്കുമ്പോൾ. പക്ഷേ തേർഡ് റോ സീറ്റ് മടക്കുകയാണെങ്കിൽ അത് 320 ലിറ്ററാക്കി ഉയരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ 5 പേർക്ക് സുഖമായി സഞ്ചരിക്കാം, ഇഷ്ടംപോലെ ലഗേജും വെക്കാമെന്നാണ് നമുക്ക് പ്രാക്ടിക്കാലിറ്റിയുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ അതാണ് പറയാവുന്നത്. ഇനി എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരൊറ്റ എഞ്ചിൻ ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ ഈ വാഹനത്തിനുള്ളൂ. റെനോയുടെ യൂറോപ്പിലൊക്കെ കാണുന്ന പല വാഹനങ്ങളിലും, അതിപ്പം ക്ലിയോ ആണെങ്കിലും ഡാസിയ, സൺഡേറോ തുടങ്ങിയ വാഹനങ്ങളെല്ലാം കാണുന്ന ആ ഒരു 1 ലിറ്റർ എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ക്വിഡിലൊക്കെ നമ്മൾ കണ്ടിരുന്ന ഒരു 1 ലിറ്റർ 3 സിലിണ്ടർ യൂണിറ്റിൽ നിന്നും എന്താ പറയുന്നത്, ഡെവലപ്പ് ചെയ്തെടുത്തൊരു എഞ്ചിനാണ് ഇതെന്നാണ് പറയാവുന്നത്. ഇൻടേക്കിനും എക്സോസ്റ്റിനും ഒക്കെ വേരിയബിൾ വാൽവ് ടൈമിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു എഞ്ചിനാണിത്. 72 BHP ആണ്. 6250 RPM maximum power കിട്ടുന്നത്. 96 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് 3500 RPM കിട്ടുന്നുണ്ട്. 5 സ്പീഡ് മാനുവലും AMT gear ബോക്സുമാണ് വാഹനത്തെ ചലിപ്പിക്കുന്നത് എന്നാണ് പറയേണ്ടത്. എന്തായാലും ഒരു ടണ്ണിൽ താഴെ ഭാരമുള്ളൊരു വാഹനമാണ്. 947 കിലോഗ്രാമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എഞ്ചിന്, ഈ ഒരു 1 ലിറ്റർ എഞ്ചിന് ഈ വാഹനത്തെ വഹിച്ചുകൊണ്ട് പായാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. റെനോ തന്നെ വികസിപ്പിച്ചെടുത്ത AMT gear ബോക്സാണ് ഇതിൽ ഉള്ളത്. ECR എന്നാണ് റെനോയുടെ വാഹനങ്ങളിൽ, AMT വാഹനങ്ങളിൽ അവർ വിളിക്കുന്ന ആ ഒരു വേരിയൻറ്റിൻ്റെ പേര്. എന്തായാലും ഈ എഞ്ചിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഒരു 2500 RPM ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുറച്ച് നോയ്സിയാണ്. അതൊരു 3 സിലിണ്ടർ എഞ്ചിൻ്റെ പ്രശ്നമായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷേ അതിനുശേഷം ഗിയർ ഷിഫ്റ്റുകൾ മാറി കഴിയുമ്പോഴത്തേക്ക് സ്മൂത്ത് ആകുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, ക്വിഡിൻ്റെ അത്രയും ഒരു ലാഗ് ഒന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. ക്വിഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് അത്രയും ലാഗ് തോന്നിയിരിക്കുന്നത്. അത് ഈ ഒരു വാഹനത്തിൽ അനുഭവപ്പെടുന്നില്ല. പിന്നെ AMT gear ബോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ AMT gear box നമുക്കറിയാവുന്ന പോലെ കാര്യമായ രീതിയിൽ ലാഗുള്ളൊരു ഗിയർ ബോക്സാണ്. പക്ഷേ റെനോയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊന്ന് പരിഷ്കരിച്ചിട്ടുണ്ട്. ഗിയർ റേഷ്യോകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സംഭവം വലിയ ലാഗില്ലാത്ത രീതിയിൽ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ ഓടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹ്യുണ്ടായും റെനോയുമാണ് ആ കാര്യത്തിൽ കാര്യമായ രീതിയിൽ വിജയിച്ചത്. ടാറ്റയും മാരുതിയും അടക്കമുള്ള വാഹനങ്ങളുടെ AMT gear box ഉള്ള വേരിയൻറ്റുകളിൽ ഇപ്പോഴും ഈ ഒരു ഡ്രൈവബിലിറ്റി, ഇത്രയും കൊള്ളാവുന്ന ഡ്രൈവബിലിറ്റി നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മെക്കാനിക്കൽ മാറ്റങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. നമ്മളാകെ കണ്ട മാറ്റങ്ങളെന്ന് പറയുന്നത് സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വന്നു, auto dimming rear view mirror വന്നു, അതുപോലെ തന്നെ പുതിയ ഡാഷ്ബോർഡ്, പുതിയ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിരിക്കുന്നു, വയർലെസ് ചാർജർ വന്നിരിക്കുന്നു. പിന്നെ അയ്യോ അത് മറന്നു കേട്ടോ, അത് മടക്കി വെച്ചിരിക്കാം. ആംറസ്റ്റ് ഡ്രൈവർക്ക് വന്നിരിക്കുന്നു. ഇത്രയും മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത്രയും മാറ്റങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫീഡ്ബാക്ക് എടുത്തുള്ള മാറ്റങ്ങളാണ്. നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് റെനോയോട് ഇവിടെ ഒരു ആംറസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, വയർലെസ് ചാർജർ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള എല്ലാം കൂടെ കണക്കിലെടുത്തുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ. ഇനിയും റെനോയിൽ നിന്ന് പുതിയ പുതിയ മോഡലുകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ തുടക്കത്തിലേ കൊണ്ടുവരും എന്ന് നമുക്ക് ആശിക്കാം. പക്ഷേ ഈ വാഹനത്തെ സംബന്ധിച്ച് ഇതിൻ്റെ വില കുറവ് ഉണ്ടായിട്ടും മാറ്റങ്ങൾ വന്നതിൽ തീർച്ചയായിട്ടും നമുക്ക് റെനോയെ അഭിനന്ദിക്കാം. എന്ന് മാത്രമല്ല വില കുറയ്ക്കുകയും ചെയ്തു എന്നുള്ളതും മറ്റ് വാഹന നിർമ്മാതാക്കൾ കണ്ട് പഠിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത് റെനോ ഡസ്റ്ററിൻ്റെ തിരിച്ചുവരവാണ്. ഗംഭീര ലുക്കിലാണ് വരാൻ പോകുന്നത്. അത് 5 സീറ്ററാണ്, പക്ഷേ അതിൻ്റെ തന്നെ 7 സീറ്റർ ബിഗ്സ്റ്റർ എന്നുള്ള പേരിൽ വരും എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ റെനോ വീണ്ടും ഒരു ഇന്ത്യയിലൊരു പുതു വസന്തത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന് പറയാം. ഇപ്പോഴും എല്ലാ മോഡലുകളും, ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാനാണ് ഈ വാഹനങ്ങളെല്ലാം ലോഞ്ച് ചെയ്തത് കൊച്ചിയിൽ TVSൻ്റെ റെനോ ഷോറൂമിൽ. അപ്പോൾ പുതിയ ക്വിഡ്, പുതിയ ട്രൈബർ, പുതിയ കൈഗർ, മൂന്നിൻ്റെയും 2024 മോഡലാണ് ഞാനവിടെ അൺവെയിൽ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ വന്ന് വന്ന് നിൽക്കട്ടെ ഡസ്റ്റർ വരുന്നവരെ എന്നാണ് നമുക്ക് പറയാവുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് സഖാക്കളെ ഏറ്റവും പുതിയ റെനോ ട്രൈബറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ, 6 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്നു, 8.75 ലക്ഷം രൂപയിൽ അവസാനിക്കുന്നു. നമ്മളിന്നിപ്പോൾ ടെസ്റ്റ് ചെയ്ത ടോപ്പ് എൻഡ് മോഡൽ, അതായത് മാനുവൽ ട്രാൻസ്മിഷൻ അല്ല, ഇത് AMT ആണ്. ഇതിനാണ് 8.75 ലക്ഷം രൂപ വിലയുള്ളത്. മൈലേജ് നോക്കുകയാണെങ്കിൽ കമ്പനി അവകാശപ്പെടുന്നത് മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡൽ 20 കിലോമീറ്ററും AMTക്ക് 18.2 കിലോമീറ്ററുമാണ്. അപ്പോൾ ഈ 7 പേര് കയറി സുഖമായിട്ട് സഞ്ചരിക്കാവുന്ന വാഹനമാണ്. പക്ഷേ ഒരു ദീർഘദൂര യാത്രയിൽ നിറയെ ലഗേജ് ഒന്നുമായിട്ട് നിങ്ങൾക്ക് 7 പേർക്ക് പോകാൻ പറ്റില്ല, ഏതൊരു 7 സീറ്ററും പോലെ തന്നെ. എങ്കിൽ പോലും ഈ ഒരു വിലയ്ക്ക് ഈ ഒരു വലിപ്പമുള്ള വാഹനം നിർമ്മിച്ച റെനോ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘകാലം ഇന്ത്യയിലെ വലിയ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട വാഹനമായിട്ട് ട്രൈബർ തുടരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഈ ഒരു വിലയ്ക്കാണല്ലോ കൊടുക്കുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞ പോലെ തന്നെ ഇതുവരെ ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്ന വാഹനമാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്തേക്കാം. നിർമ്മാണ നിലവാരത്തിലോ ഫീച്ചേഴ്സിലോ എന്നൊന്നും ഒട്ടും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ് റെനോ ട്രൈബറിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഗ്ലോബൽ എൻക്യാപ്പിൽ ഈ വാഹനത്തിന് 4 സ്റ്റാർ കിട്ടിയത്. അത് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളെല്ലാം കണ്ടുപഠിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ സഖാക്കൾക്കും എല്ലാ തരത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. Thank you.